നമസ്കാരം. തുടയിലെ പേശികൾക്ക് ശക്തി പ്രാപിക്കുന്നതിനായി ഇതൊന്ന് പരിശീലിച്ച് നോക്കാം. ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. ഇനി ഇരു കാൽമുട്ടുകളും കഴിയുന്നത്ര അകത്തി വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് ഇരു കൈപ്പത്തികളും തറയിൽ പതിച്ചു വെക്കുകയും ഇരു കൈമുട്ടുകളും ഉയർത്തി കൈകൾ പതിയെ നിരക്കി പുറകോട്ട് കൊണ്ടുവന്നതിന് ശേഷം കാൽമുട്ടുകൾക്ക് മുകളിലായി കൈമുട്ടുകൾ വരുന്ന രീതിയിൽ കയറ്റി വെക്കുകയും ചെയ്യുക. ഇനി തല അല്പം ഉയർത്തി താടി തറയിൽ പതിച്ചു വെക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ഇരിക്കാവുന്നതാണ്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് വരികയും ശരീരം നേരെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇരു കൈകളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഒന്നോ രണ്ടോ തവണ കൂടി പരിശീലിക്കാം.